ഹലോ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്മസും ക്രിസ്മസ് അവധിക്കാലവും കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം വീഡിയോ ഇടാനായിട്ട് താമസിച്ചു പോയി, എങ്കിലും വീഡിയോ ഇടാതിരിക്കാനും തോന്നുന്നില്ല. അപ്പം നമ്മുടെ കേക്കൊക്കെ മേടിച്ച് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ക്രിസ്മസിൻ്റെ അന്ന് ഉച്ചക്കത്തെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. റൈസും അതേപോലെ ചിക്കൻ കറിയൊക്കെ ആയിരുന്നു. അപ്പം കേക്ക് നമ്മൾ 4 തരത്തിലുള്ള കേക്കാണ് വാങ്ങിച്ചത്. ഒന്ന് ക്യാരറ്റ്, ഡേറ്റ്സ്, അതേപോലെ കോക്കനട്ട്, പൈനാപ്പിൾ, അതേപോലെ ചോക്ലേറ്റ്. അപ്പം ഞങ്ങൾ വീട്ടിൽ കോക്കനട്ട് കേക്കൊക്കെയാണ് മുറിച്ചിട്ടുള്ളത്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കേക്കാണ്. പിന്നെ നമ്മൾ ക്രിസ്മസിൻ്റെ അന്ന് ഫുഡൊക്കെ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോയത്. അപ്പോൾ അവിടത്തേക്ക് നമ്മളൊരു പൈനാപ്പിൾ കേക്കുമായിട്ടൊക്കെയാണ് പോയത്. ഇനി നമുക്ക് അവിടുത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പം ക്രിസ്മസ് കഴിഞ്ഞു, അടുത്ത ക്രിസ്മസ് വരാറായി എന്നൊക്കെ പറയും, പക്ഷേ വീഡിയോ ഇടാതിരിക്കാൻ തോന്നിയില്ല. ഇത് എൻ്റെ വീട്ടിലെ കുറച്ച് കാഴ്ചകളൊക്കെയാണ്. ക്രിസ്മസിൻ്റെ കുറച്ച് ലൈറ്റിങ്ങും കാര്യങ്ങളും അതേപോലെ തന്നെ നമ്മുടെ പുൽക്കൂടൊക്കെ നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫുൾ പച്ചപ്പായിട്ടുള്ളൊരു പുൽക്കൂടാണ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് കുറച്ച് നമ്മുടെ പൂത്തിരി, അതേപോലെ കുടച്ചക്രം, പടക്കമൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് കാഴ്ചകളൊക്കെ നമുക്കൊന്ന് കാണാം.
എങ്ങോട്ട് പോന്നു?
തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ നമുക്ക് ഓരോരോ ഫംഗ്ഷനായിരുന്നു. തൊട്ടടുത്ത ദിവസം ഒരു മാമോദിസ, അതിൻ്റെ അടുത്ത ദിവസം അങ്കിളിൻ്റെ മോൻ്റെ അച്ചപ്പട്ടം, അങ്ങനെ ഓരോരോ ചടങ്ങുകൾ. അതിൻ്റെ തൊട്ടടുത്ത ദിവസം അച്ഛൻ്റെ പുത്തൻ കുർബാന, അങ്ങനെയുള്ള ചടങ്ങുകളിലായിരുന്നു നമ്മൾ.
നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടായിരിക്കട്ടെ.
കുട്ടികളെ കൊണ്ട് പോകുന്നവർക്കറിയാം, നമ്മളിങ്ങനെ ഒരു ചടങ്ങുകൾക്കൊക്കെ പോകുന്ന സമയത്ത് ഫുൾ ടൈമായിട്ട് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. അതിൻ്റെ ഇടയിൽ നമ്മൾ അവരെ ഫുഡ് കഴിപ്പിക്കാനും അതേപോലെ വെള്ളം കൊടുക്കാനുമായിട്ടൊക്കെ കൊണ്ട് നടക്കും. അങ്ങനെ ഞങ്ങളും അതുപോലെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ നേരത്തെ നിപ്പിന് ശേഷം നമ്മുടെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞു. അവിടുന്ന് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. തൊട്ടടുത്ത ദിവസമാണ് അച്ഛൻ്റെ പുത്തൻ കുർബാന, അതായത് ആദ്യമായിട്ട് ഇടവക പള്ളിയിൽ കുർബാന ചൊല്ലുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മമ്മിയുടെ ഇടവക പള്ളിയാണിത്. തോരണങ്ങളൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് അവിടെ.
പിതാവായ ദൈവത്തിന്റെ സ്നേഹവും ഏകജാതന്റെ കൃപയും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും ആവാസവും എന്റെ സഹോദരങ്ങളെ, നിങ്ങളെല്ലാവരോടും കൂടെ എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമേൻ. അങ്ങയുടെ ആത്മാവിലും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം നമ്മുടെ ഒരു സഹോദരൻ്റെ കയ്യിൽ നിന്ന് കുർബാന സ്വീകരിക്കാൻ പറ്റുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രൗഡായിട്ടുള്ള ഒരു മൊമെൻറ്റ് തന്നെയാണ് നമുക്കും മറ്റുള്ള എല്ലാവർക്കും. അങ്ങനെ അവിടുത്തെ ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അവിടെ ഫുഡുണ്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരാനുള്ള ദിവസമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അവധിയൊക്കെ കഴിഞ്ഞ് ഫങ്ഷനുകളൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വണ്ടിയിലൊക്കെ കയറി ഇരിപ്പുണ്ട്. അപ്പോൾ പപ്പ നമ്മളെ തിരിച്ച് കൊണ്ടുവിടാനായിട്ട് പോവുകയാണ്. ഇങ്ങനെ അവധി കിട്ടുന്നതും അതേപോലെ അവധിക്ക് നമ്മളിങ്ങനെ വീട്ടിലൊക്കെ പോയിട്ട് വരുന്നതും ഒക്കെ ഒരു പ്രത്യേക സന്തോഷമുള്ള കാര്യം തന്നെയാണ്. തിരിച്ചു പോരുമ്പോൾ നമുക്കൊരു വിഷമം തോന്നും. നമ്മൾ ജനിച്ചു വളർന്ന വീട്, അതേപോലെ തന്നെ ആ വഴികൾ, അവിടെയൊക്കെ നമ്മളിങ്ങനെ ഒരു അതിഥികളെ പോലെ കയറി ചെല്ലുന്നത് ഒരു എന്താ പറയേണ്ടത്, ഒരു വിഷമവും അതേപോലെ ഇങ്ങനെ കുട്ടികളെ കൊണ്ടൊക്കെ ചെല്ലുമ്പോൾ ഒരു സന്തോഷവും തോന്നുന്ന കാര്യം തന്നെയാണ്. ഇനി അടുത്ത അവധിക്ക് വരാമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പോവാണ്. പിന്നെ നമുക്ക് അറിയാമല്ലോ 30-ാം തീയതി തന്നെ ക്ലാസ് തുടങ്ങുമായിരുന്നു. പിന്നെന്താ, അവർക്കും പ്രത്യേക ഒരു സന്തോഷമാണ് അവിടെ പോയിട്ട് വരുന്ന സമയത്ത്. ക്രിസ്മസും കഴിഞ്ഞു ന്യൂ ഇയർ ആയപ്പോഴാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നതും ഇടുന്നതും. അപ്പോൾ ഇപ്പം തന്നെ ഞാനിങ്ങനെ പതിയെ സംസാരിക്കുന്നത് ചെറിയ ആളെ ഉറക്കി കിടത്തിയിട്ടാണ് വോയിസ് കൊടുക്കുന്നത്. അങ്ങനെ കുറേ സാധനങ്ങളുമായിട്ടൊക്കെയാണ് തിരിച്ചു പോരുന്നത്. വീട്ടിൽ നിന്ന് തിരിച്ചു വരുമ്പം കാണുന്ന ഒരു കാഴ്ചയാണിത്. നമ്മൾ കുറേ റീലിലും വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങോട്ട് നമ്മൾ പോകുന്ന പോലല്ല തിരിച്ചു വരുന്നത്. ഇങ്ങനെയുള്ള ഐറ്റംസ്, ഈ കപ്പ കാച്ചിലൊക്കെ പോലുള്ള ഐറ്റംസൊക്കെ വീട്ടിൽ പോയിട്ട് വരുമ്പോഴാണ് കിട്ടുന്നത്. അങ്ങനെ ഞങ്ങളെ കൊണ്ട് വിട്ട് കഴിഞ്ഞിട്ട് പപ്പ തിരിച്ചു പോവുകയാണ്. അങ്ങനെ ഇത്തവണത്തെ അവധിക്ക് വീട്ടിൽ പോയിട്ട് 2-3 ദിവസം നിന്നിട്ട് ശരിക്കും വീട്ടിൽ നിന്നില്ല എന്ന് തന്നെ പറയാം. രാവിലെ പോകുന്നു, വൈകുന്നേരം വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോരോ ഫങ്ഷനുകളൊക്കെ ആയിരുന്നു ഓരോ ദിവസവും. ഓരോ വീഡിയോസും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണം, എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ എടുക്കുന്നത്. പക്ഷേ ഇതും അതുപോലെ എടുത്ത വീഡിയോ ആണ്. പക്ഷേ ക്രിസ്മസ് കഴിഞ്ഞ് അവധിയും കഴിഞ്ഞിട്ടൊക്കെയാണ് ഇടാൻ പറ്റിയത്. പക്ഷേ ഇടാതിരിക്കാൻ മനസ്സ് വന്നില്ല, അതുകൊണ്ടാണ് എഡിറ്റ് ചെയ്തിട്ടത്. പിന്നെയുള്ള കാഴ്ചകളാണിത്. ശരിക്കും പറഞ്ഞാൽ സന്തോഷവും വിഷമവും ഒക്കെ തോന്നുന്ന ഒരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പോയിട്ട് വരുമ്പോൾ ഇങ്ങനെ കുറേ സാധനങ്ങളുമായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പം കപ്പയൊക്കെ വേവിച്ച് അതിൻ്റെ കൂടെ ചിക്കന്, അതുപോലെ രാവിലെ മേടിച്ച പൊറോട്ടയുടെ ഒരു ഭാഗം, ഒരു പൊതിച്ചോറ്, എന്ന് വേണ്ട ഓരോരോ കാര്യങ്ങളും തന്നു വിട്ടിട്ടുണ്ട്. വീട്ടിൽ ചെല്ലുമ്പോഴാണ് ഈ ചക്ക, ചേന, ചേമ്പ്, കാച്ചിൽ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുന്നതും അതേപോലെ അവിടെ നിന്നാണ് ഇങ്ങോട്ട് കൊണ്ടുവരുന്നതും. അപ്പോൾ ഇതൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളാണ്. അങ്ങനെ നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. കൂടുതലും കുട്ടികൾക്കുള്ള കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ക്രിസ്മസും അവധിക്കാലവും എല്ലാം സന്തോഷത്തോടുകൂടി കഴിഞ്ഞു. എല്ലാവർക്കും നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. അപ്പോൾ എല്ലാവർക്കും thank.